മഹാരാഷ്ട്രയിലും ഝാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കുകയാണ്. 288 അംഗ മഹാരാഷ്ട്ര നിയമസഭയിലേക്ക് മറ്റന്നാൾ ഒറ്റഘട്ടമായാണ് പോളിംഗ് നടക്കുക. ഝാർഖണ്ഡിലെ രണ്ടാം ഘട്ടത്തിൽ 38 മണ്ഡലങ്ങളാണ് വിധിയെഴുതുക. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, ഝാർഖണ്ഡിനെ സംബന്ധിച്ച് ഈ 38 മണ്ഡലങ്ങൾ എങ്ങനത്തെ മണ്ഡലങ്ങളാണ്, ഏത് തരത്തിൽ ആണ് അവിടെ നടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, മഹാരാഷ്ട്രയെ സംബന്ധിച്ച് വളരെ വിപുലമായി തന്നെയുള്ള ഒരു പോളിംഗ് ആണ് നടക്കാൻ പോകുന്നത്.
അതെ,
288 മണ്ഡലങ്ങളിൽ ഒറ്റ ഘട്ടമായി തന്നെ. അപ്പോൾ ഇന്ന് കൊട്ടിക്കലാശം അവിടെയും ഉണ്ട്.
ഉണ്ട്. മഹാരാഷ്ട്രയിൽ വലിയ യുദ്ധമാണ് നടക്കാൻ പോകുന്നത്. അവിടെ മഹാവികാസ് അഘാടി NDAക്കെതിരെ BJPക്കെതിരെ എന്തെല്ലാം സന്നാഹങ്ങൾ കൈവരിക്കാമോ അതെല്ലാം എല്ലാ സന്നാഹങ്ങളും എടുത്തുകൊണ്ട് മഹായുതിക്കെതിരെ വലിയ നിലപാടുകൾ കൈക്കൊണ്ട് രംഗത്ത് വരികയാണ്. വലിയ യുദ്ധമാണ് മഹാരാഷ്ട്രയിൽ നടക്കാൻ പോകുന്നത്. സമഗ്ര വിവരങ്ങൾ.
വീണ, നീലിമ, മഹാരാഷ്ട്രയിലും അതോടൊപ്പം തന്നെ ജാർഖണ്ഡിലുമാണ് പ്രധാനമായും ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്ര നമുക്കറിയാവുന്നതുപോലെ ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം ജനസംഖ്യയുള്ള വളരെ വിശാലമായ സംസ്ഥാനമാണ്. അത് ജനസംഖ്യ കൊണ്ടും അതോടൊപ്പം തന്നെ ഏരിയ വൈസ് നോക്കിക്കഴിഞ്ഞാലും വളരെ വലിയ സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. അങ്ങനെയുള്ള സംസ്ഥാനമാണ് ഒറ്റഘട്ടമായി മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ പോകുന്നത്. മഹാരാഷ്ട്രയെ സംബന്ധിച്ച് കഴിഞ്ഞ 5 വർഷം വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ രണ്ട് പ്രധാനപ്പെട്ട മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഗതിയെ നിയന്ത്രിച്ചിരുന്ന രണ്ട് പാർട്ടികൾ വിഭജിച്ചു പോയ, രണ്ടായി പിളർന്നു പോയ കാലഘട്ടം കൂടിയാണ്. ഒന്ന് ശിവസേന, അതോടൊപ്പം തന്നെ NCP. മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ എക്കാലവും ഉദിച്ചു നിന്ന രണ്ട് പാർട്ടികളാണ്. അത് രണ്ടും രണ്ടായി പിളർന്നതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന വലിയൊരു സവിശേഷതയുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലം സർക്കാരുകളുടെ സ്ഥിരതയില്ലായ്മ, ആദ്യഘട്ടത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചു. പക്ഷേ ശിവസേന BJP സഖ്യം അവിടെ പിളരുകയും ശിവസേനയെ കോൺഗ്രസ് ഒപ്പം നിർത്തിക്കൊണ്ട് അവിടെ ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായ സ്ഥാനത്ത് എത്തുന്നു. അതിനുശേഷം പിന്നീട് ശിവസേന രണ്ടായി പിളർന്ന് ഏക്നാഥ് ഷിൻഡെ എന്ന ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ വീണ്ടും അവിടെ BJPയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കുന്നു. അങ്ങനെ കടന്നുപോയ 5 വർഷക്കാലം രാഷ്ട്രീയ അനിശ്ചിതത്വവും അതോടൊപ്പം തന്നെ വലിയ നാടകീയ രംഗങ്ങൾക്കുമൊക്കെ മഹാരാഷ്ട്ര രാഷ്ട്രീയം വേദിയായി എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. അതിനാൽ മറ്റന്നാൾ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്തിന്റെ ഭാവിയെ സംബന്ധിച്ചും അവിടുത്തെ വരാൻ പോകുന്ന പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളെയൊക്കെ സംബന്ധിച്ച് ഏറെ നിർണായകമാകും ഈ 288 അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിശക്തമായ പ്രചരണമാണ് രണ്ട് മുന്നണികളും നടത്തിയത്. BJPയെ സംബന്ധിച്ച് മഹാരാഷ്ട്ര അഭിമാന പോരാട്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ BJPക്ക് അടി തെറ്റിയിരുന്നു. അവിടെ കോൺഗ്രസിനും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിക്കുമാണ് മുൻതൂക്കം ലഭിച്ചത്. അതിനാൽ ഈ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിലേക്ക് എത്തുമ്പോൾ ഒരു ഹരിയാന ആവർത്തിക്കാനുള്ള ശ്രമമാണ് മഹാരാഷ്ട്രയുടെ മണ്ണിൽ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കളെ അണിനിരത്തിയുള്ള അതിശക്തമായ പ്രചരണം, ദേശീയ വിഷയങ്ങളും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ നടപ്പാക്കുന്ന വികസന നേട്ടങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിച്ചുള്ള തെരഞ്ഞെടുപ്പ്, വഖഫ് പോലെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പ്രചരണം, അതൊക്കെയാണ് BJP ഒരു ഭാഗത്ത് നടത്തിയത്. മറുഭാഗത്ത് മഹാവികാസ് അഘാഡിയെ സംബന്ധിച്ച് അവർക്കും ഇത് അഭിമാന പോരാട്ടം തന്നെയാണ്. കാരണം 2.5 വർഷക്കാലം ഭരണത്തിലിരുന്നത് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഘാഡി സർക്കാരാണ്. സ്വാഭാവികമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ ആ ഒരു മേൽക്കൈ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും നിലനിർത്തുവാനുള്ള ശ്രമമാണ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ മഹാവികാസ് അഘാഡിയുടെ നേതൃത്വത്തിൽ മഹാരാഷ്ട്രയിൽ നടന്നു വന്നത് എന്നത് വേണം വിലയിരുത്താൻ. നേരെ ജാർഖണ്ഡിലേക്ക് പോവുകയാണെങ്കിൽ ജാർഖണ്ഡ് ഒരു ചെറു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് വനമേഖലകളൊക്കെ ഉള്ള ഒരു സംസ്ഥാനമാണെന്ന് നമുക്കറിയാം. അവിടെ 2 ഫേസായാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം വളരെ സമാധാനപരമായി കഴിഞ്ഞ 13-ാം തീയതി പൂർത്തിയായി. ഇനിയും 81 അംഗ ജാർഖണ്ഡ് നിയമസഭയിൽ 38 സീറ്റുകളാണ് ഇനിയും തെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കൂടുതൽ വനമേഖലകളിലായിരുന്നു വോട്ടെടുപ്പ്. ഈ ഘട്ടത്തിൽ നഗര കേന്ദ്രീകൃത മേഖലകളിൽ കൂടി വോട്ടെടുപ്പ് നടന്നു പോകുന്നുണ്ട്. എന്തായാലും 38 സീറ്റുകളിലേക്കാണ് ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് ശേഷിക്കുന്നത്. അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ 5 വർഷം ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതൃത്വത്തിൽ ഷിബു സോറന്റെ മകൻ ഹേമന്ത് സോറന് നേതൃത്വം നൽകുന്ന സർക്കാരായിരുന്നു. പക്ഷേ അടുത്ത കാലത്ത് അഴിമതി കേസിൽ മുഖ്യമന്ത്രി തന്നെ ജയിലിൽ പോകുന്ന പശ്ചാത്തലമൊക്കെ ജാർഖണ്ഡിലുണ്ടായി. കടന്നുപോയ 5 വർഷം വ്യാപകമായ അഴിമതിയും ക്രമക്കേടും നിറഞ്ഞു നിന്ന സർക്കാർ എന്ന പേരുദോഷം JMM Congress സർക്കാരിന് ജാർഖണ്ഡിൽ നേരിടേണ്ടി വന്നു എന്നത് വസ്തുതയാണ്. അതിനാൽ 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് അധികാരം പിടിക്കുവാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. നമുക്കറിയാം, ജാർഖണ്ഡ് സംസ്ഥാനം രൂപപ്പെടുന്നത് തന്നെ BJP സർക്കാരിന്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ 2000-ൽ അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് ബീഹാർ സംസ്ഥാനത്തെ വിഭജിച്ചുകൊണ്ട് ജാർഖണ്ഡ് എന്ന പൊതു സംസ്ഥാനം പിറന്നു വീണത്. അന്ന് മുതൽ തന്നെ BJPക്ക് അവിടെ കാര്യമായ സംഘടനാ സംവിധാനമുള്ള ഒരു സംസ്ഥാനമാണ്. ആദ്യമായി അവിടെ ഒരു സർക്കാർ 5 വർഷം പൂർത്തീകരിക്കുന്നത് തന്നെ രഘുബർ ദാസിന്റെ നേതൃത്വത്തിൽ 2014 മുതൽ 19 വരെയുള്ള സർക്കാരാണ് ആദ്യമായി ജാർഖണ്ഡിൽ 5 വർഷം പൂർത്തീകരിക്കുന്നത് തന്നെ.
ഓക്കെ.
അതിനാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളും വളരെ നിർണായകമാണ്. അതിനാൽ രണ്ടിടത്തും ഇന്നിപ്പോൾ പരസ്യ പ്രചരണം അവസാനിക്കുന്നു. മറ്റൊരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ഈ കൊട്ടിക്കലാശം എന്നത് കേരളത്തിൽ മാത്രമുള്ള ആ ഒരു പ്രവണതയാണ്. ഭാരതത്തിലോ അല്ലെങ്കിൽ ലോകത്ത് വേറെ എവിടെയെങ്കിലും ഈ കൊട്ടിക്കലാശം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പശ്ചിമ ബംഗാളിലും ത്രിപുരയുടെയും ഒക്കെ ചില ഭാഗങ്ങളിൽ കൊട്ടിക്കലാശത്തിന്റെ സ്വഭാവമുള്ള ആൾക്കൂട്ടത്തെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ സംസ്ഥാനത്ത് കാണുന്നത് പോലെയുള്ള ഒരു കൊട്ടിക്കലാശം എന്ന രീതിയിൽ, അതായത് ഒരു പർട്ടിക്കുലർ ജംഗ്ഷനോ ഒരു പ്രത്യേക നഗരമോ കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും വന്ന് പരസ്പരം അവരുടെ ശക്തി തെളിയിക്കുന്ന ആ പ്രവണത നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. അത് ഭാരതത്തിൽ മറ്റൊരു സംസ്ഥാനത്ത് നമുക്ക് കാണാൻ കഴിയത്തില്ല.
യെസ്.